അന്ന് ഫോണുകൾക്കിടയിൽ ഒരു രാജാവുണ്ടായിരുന്നു.
Walayar Paramasivam, father nil, mother nil, native place Palakkad border.
അതെ, ഒരേ ഒരു രാജാവ്, Nokia. ഈ റിംഗ് ടോൺ കേട്ടാ പത്ത് പേര് ചോദിക്കുകയായിരുന്നു, ഏതാ Nokia? ഈ ഒരു Nokia യുടെ മോഡൽ ഏതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? Nokia ഫോണും പോക്കറ്റിലിട്ട് അങ്ങാടി കൂടെ നടക്കുന്നവൻ അന്നൊരു രാജാവായിരുന്നു. തറയിൽ വീണ് കഴിഞ്ഞാൽ തറയ്ക്കെന്തെങ്കിലും പറ്റുമോ എന്നുള്ളൊരു സംശയമില്ലായിരുന്നു. ഫോണിനൊന്നും പറ്റൂല എന്നൊരു സംശയമില്ല. ഇതുപോലൊരു മുതലായിരുന്നു ഇത്. ഇന്നത്തെ ഏത് ഫോണിനുണ്ട് ഈ ക്വാളിറ്റി? ഇന്ന് Nokia ഇതിന്റെ അകത്ത് കൊണ്ടുവന്നത് അതുപോലൊരു ബിൽഡ് ക്വാളിറ്റി ആയിരുന്നു. പോരാത്തതിന് ഇതിന്റെ അകത്തൊരു സ്ലൈഡും ക്യാമറയും. Nokia യുടെ കാലം കണ്ടവർക്ക് ഇന്നത്തെ ഐഫോണൊക്കെ വെറും പുച്ഛമായിരിക്കും. ഒരൊറ്റ ഫുൾ ചാർജ് അടിച്ചാൽ പിന്നെ രണ്ട് ദിവസത്തേക്ക് ഒരു ടെൻഷനും ഇല്ല. പണ്ടിത് രാജാവായിരുന്നതുകൊണ്ട് ഇപ്പോൾ ഇതൊരു നൊസ്റ്റാളജിയാണ്. ഈ ഒരു ഡോക്കായിരുന്നു ഇതിന് ചാർജിങ്ങിനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ബാറ്ററി സെപ്പറേറ്റ് വേണമെങ്കിലും ഫോൺ സെപ്പറേറ്റ് വേണമെങ്കിലും ഡോക്കിന്റെ മുകളിലും ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ അന്ന് Nokia കൊടുത്തിരുന്നു. Nokia ഫോൺ ഇഷ്ടമുള്ളവരും Nokia ഫാൻസും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക.